ആഹാ എന്ത് രുചി ഇന്ന് എത്തി നിൽക്കുന്നത് പൂവച്ചലിലാണ്. പൂവച്ചൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിലേക്ക് വരുന്നത് പാട്ടിന്റെ ചരിത്രത്തിലെ ഒരു അതുല്യ പ്രതിഭയാണ് പൂവച്ചൽ ഖാദർ. മലയാളത്തിന് ഒരുപാട് നല്ല ഗാനങ്ങൾ സമ്മാനിച്ച പൂവച്ചൽ ഇന്ന് നമുക്ക് അടിപൊളി ഒരു റെസിപ്പിയും കൂടെ സമ്മാനിക്കാൻ പോവുകയാണ്. വളരെ ഓഥന്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു റെസിപ്പി. Will see. ആഹാ എന്ത് രുചി ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. കമാ. നമസ്കാരം. ആഹാ എന്ത് രുചി ഇന്ന് എത്തി നിൽക്കുന്നത് പൂവച്ചൽ ബിസ്മി റെസ്റ്റോറൻറ്റിലാണ്. ഏകദേശം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര നേരത്തിനുള്ളിൽ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുമായിരിക്കും ഇവിടെ?
ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്, അത് തിരക്കിനനുസരിച്ചുള്ളൊരിതാണ്.
ആ, അത്രേ ഉള്ളൂ. ഓക്കെ.
തിരക്ക് കുറവാണെങ്കിൽ പത്ത് മിനിറ്റ്.
പിന്നെ മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്ന കണ്ടു, പാഴ്സൽ രണ്ട് മണിക്കൂറിനുള്ളിൽ കൺസ്യൂം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
അത് നമ്മൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഒരു നിർദ്ദേശമാണ്.
ഓക്കെ, അതുകൊണ്ടാണ്.
നമ്മൾ കസ്റ്റമർ പല കസ്റ്റമർ ഇപ്പം നമുക്ക് നിലവിലിപ്പം കേരളത്തിലുടനീളം കേൾക്കുന്നതാണ്, രാത്രിയൊക്കെ ഫുഡ് കഴിച്ചിട്ട് ദഹിക്കാതെയൊക്കെ രാവിലെ പോയിസൺ എന്നൊക്കെ പറഞ്ഞിട്ട് വൊമിറ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ ഓ ഓക്കെ.
അങ്ങനെയുള്ള വലിയ വലിയ വിഷയങ്ങൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്.
ആ
മരണം വരെ സംഭവിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ പിന്നെ ഗവൺമെൻറ്റിൻ്റെ റൂൾ പ്രകാരമാണ്. എന്നാൽ നമ്മൾ ആഹാരം പാചകം ചെയ്ത് രണ്ട് മണിക്കൂർ ആ ചൂട് പോകുന്ന മുമ്പേ കഴിച്ച് കഴിഞ്ഞാൽ ആർക്കും ഒരു പോയിസൺ ഉണ്ടാവില്ല. ഇത് ചില നൈറ്റിലൊരു പത്ത് മണിക്കൊക്കെ വാങ്ങിക്കൊണ്ടാണ് ഫുഡ് ചില കസ്റ്റമർ വീട്ടിൽ വെച്ചിട്ട് ചിലപ്പോൾ അന്ന് കഴിച്ചിട്ട് ബാലൻസ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അർദ്ധരാത്രിയോ അല്ലെങ്കിൽ പിറ്റേന്നോ കഴിക്കുമ്പോഴാണ് ഈ പോയിസൺ ഉണ്ടാവുന്നത്, ഇങ്ങനെയുള്ള അപകടങ്ങളുണ്ടാകുന്നത്.
ഓക്കെ. ആ ആ ആ ആ
അല്ലാതെ ഫുഡിനൊന്നും ഉണ്ടാവില്ല.
ശരി.
കാരണം ഇവിടെ കളറോ മറ്റു ആടുകളോ ഒന്നും ചെയ്യുന്നില്ല, നന്നായിട്ട് ചെയ്യുന്നവരുണ്ട്.
ഓക്കെ. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ടും ഒതൻറ്റിക്കായിട്ടും പ്രിപ്പയർ ചെയ്യുന്നൊരു സാധനം നമ്മൾ പാഴ്സൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് മണിക്കൂറിനുള്ളിൽ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വിധത്തിലുള്ള പോയ്സണിങ്ങും ഉണ്ടാവാൻ ഉള്ള സാധ്യതയില്ല എന്നുള്ളതാണ് എനിക്കൊരു ന്യൂ ഇൻഫർമേഷൻ ആയിരുന്നു അത്.
തീർച്ചയായിട്ടും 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 അങ്ങനെയാണത്.
Chicken so juicy and tender. Mild flavour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലേവർ മൈൽഡ് എന്നല്ല, ഫ്ലേവർ നല്ല സ്ട്രോങ് ഫ്ലേവേഴ്സ് ആണ്, പക്ഷേ ബ്യൂട്ടിഫുള്ളി ഫ്ലേവേർഡ് എവറിത്തിങ്. എനിക്ക് എല്ലാ സ്പൈസസും I can feel in my mouth.
ഇത് സൂപ്പറാണ് കേട്ടോ. അതുപോലെ തന്നെ അജിനോമോട്ടോ ഉപയോഗിക്കുന്നില്ല.
തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുകയില്ല. ഇവിടെ ഇവിടെ അങ്ങനെ ബോർഡ് തന്നെ ഉണ്ട്, ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്
I can't believe ഇത് അജിനോമോട്ടോ ഉപയോഗിച്ചിട്ടില്ല.
Ajinomoto colour no allowed.
ഇത് ഡെഫിനറ്റ്ലി ഇത് പ്രിപ്പറേഷൻ്റെ മാജിക്കാണ്. അങ്ങനെയാണെങ്കിൽ അജിനോമോട്ടോ ഇല്ലാത്ത ഫുഡ് ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ചില റെസ്റ്റോറൻറ്റിൽ നിന്ന് സെർവ് ചെയ്യുന്നത് കഴിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ കുറച്ചൊരു ബ്ലാൻഡ് ആയിട്ടൊരു, അതായത് ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലത്തെ ഒരു ഫീൽ, അല്ലെങ്കിൽ ഒരു നോട്ട് ഇങ്ങനെ കുറഞ്ഞു കിടക്കുന്ന പോലത്തെ ഒരു ഫീൽ വരാറുണ്ട്. ബട്ട് this is awesome. ഇതൊരു പെർഫെക്റ്റ് ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Honestly very nice, very nice. You can keep eating. ഇരുന്ന് കഴിച്ചോണ്ടേ ഇരിക്കാം. ഇതിപ്പോ ഇത്രയാണെങ്കിലും എനിക്ക് പോകും കേട്ടോ. I show you the chicken. See see എന്ത് ഈസി ആയിട്ട് അത് ടെയർ ചെയ്ത് പോകുന്ന. Money don't jiggle jiggle. Wow, juicy man, juicy. Nice. ഇത് നല്ല ബൈറ്റ് ആയിരിക്കും കേട്ടോ. Happiness, pure happiness. I love good food, you know. അപ്പോൾ ഇനി നമുക്ക് സമയം കളയാനില്ല. അവിടെ പ്രിപ്പറേഷൻ നടക്കുവാണ്. ഇത് വളരെ ഒത്തന്റിക് ആയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. നമുക്കിനി അത് കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാൻ പോവാം.
തീർച്ചയായിട്ടും ആ കാണാം കാണാം.
Thank you, thank you for the good food.
Welcome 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 welcome.
Okay, ഒന്നും പറയാനില്ല, അത്യുഗ്ര മന്തിയായിരുന്നു കേട്ടോ കഴിച്ചത്. ഒരുപാട് നാളുകൾക്ക് ശേഷം നല്ലൊരു മന്തി കഴിച്ചു. എന്തായിരുന്നു, എവിടെ നിന്നാണ് ഇതിന്റെ റെസിപ്പി സംഘടിപ്പിച്ചത്?
നമ്മൾ പിന്നെ യൂട്യൂബിൽ നിന്നുള്ള ഒരു ഇതായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഒരു ആശയം ഉണ്ടായി, ഒരു ബിസിനസ് ചെയ്യണം എന്നുള്ളൊരു.
ആ ഓക്കെ ഓക്കെ
ഞാൻ സൂപ്പർ മാർക്കറ്റ്, നിലവിൽ സൂപ്പർ മാർക്കറ്റുണ്ട്, സെലക്ഷൻ സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റുണ്ട്.
ആഹാ
അതിനുശേഷമാണ് ഒരു ഹോട്ടൽ ഫീൽഡിലോട്ട് വരണമെന്നുള്ളൊരു തോന്നൽ.
ആ ആ
നമ്മളെ ജംഗ്ഷനെ അപേക്ഷിച്ച് ഈ ഏരിയയിൽ ഒരിടത്തും മന്തി എന്നുള്ള റെസിപ്പി ഇല്ല.
ആ ഇല്ല, ഒത്തന്റിക് ആയിട്ട് ഉണ്ടാക്കുന്നില്ല.
ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നല്ല ഒരു ആ നന്നായിട്ട് കുഴിമന്തി, കുഴിയിലിറക്കിയുള്ള മന്തിയില്ല, കരമന്തിയുണ്ട്.
ആ ശരി. ആ ആ അതെ. ആ ആ
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഒരു ആശയത്തിലോട്ട് വന്നതും.
ആ
അങ്ങനെ ഒരു ഷെഫിനെ അങ്ങനെ നമ്മൾ കണ്ടെത്തി.
ഉം ആ
ആ ഷെഫ് നല്ല ഷെഫായിരുന്നു. പുള്ളിയാണ് ഇതിൻ്റെ മൊത്തം റെസിപ്പിയും നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശത്തിനനുസരിച്ച് പുള്ളിയുടെ ഐഡിയയാണ്.
ആ അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സാധനം യൂട്യൂബിൽ നിന്ന് കിട്ടിയാൽ പോലും അതിന് വേണ്ട രീതിയിൽ ആത്മാർത്ഥതയോടുകൂടി അതിനെ പ്രിപ്പയർ ചെയ്യാനും അതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്.
തീർച്ചയായും
എല്ലാ സ്ഥലത്തും എല്ലാ മുക്കിലും ഒന്ന് മന്തിയുണ്ട്.
തീർച്ചയായിട്ടും
അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ എവിടെ പോയാലും അവിടെ ഒക്കെ ഇന്ന് വളരെ പ്രസിദ്ധമായ ആൾക്കാരുടെ ഇന്ന് കേരളത്തിന്റെ ഒരു എന്താ പറയുക നിത്യവിഭവം മാറിക്കഴിഞ്ഞു ആ മന്തി എന്ന് പറയുന്നത്. പക്ഷെ നല്ല മന്തി കിട്ടാനാ പാട്.
നമുക്ക്
നല്ല ടേസ്റ്റുള്ള മന്തി അല്ലെങ്കിൽ ഒത്തന്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന മന്തി. ഇതിപ്പോ ഇന്ന് കഴിച്ചത് അതുപോലൊരു മന്തിയായിരുന്നു, നല്ല മന്തി. അപ്പൊ എനിക്കതൊന്ന് പ്രിപ്പയർ ചെയ്യുന്ന എങ്ങനെയാണെന്നൊന്ന് കാണണം.
തീർച്ചയായിട്ടും കാണാമല്ലോ, കാണാം.
ആഹാ, അപ്പൊ നമുക്ക്
നമ്മൾ സുതാര്യമാണ്. പുറത്ത് കസ്റ്റമർ ഇതേപോലെ ചോദിച്ചാൽ തന്നെ നമ്മൾ കൊണ്ട് കാണിച്ചു കൊടുക്കാറുണ്ട്.
കാണിച്ചു കൊടുക്കാറുണ്ട്.
ഇതൊന്നും രഹസ്യമില്ല.
ഓക്കെ, ആ തീർച്ചയായിട്ടും അതെ.
കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണല്ലോ നമ്മളെ വിജയം. ഇന്നിപ്പോൾ നമ്മൾ വിജയിച്ചു. ഇതിലൊരു ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
ആ
വളരെ പരാജയപ്പെടുമോ എന്നുള്ള ഭയമുണ്ട്. കാരണം ഇപ്പോഴത്തെ ബിസിനസ് വളരെ ഡള്ള് സീസണാണ്.
ആ ശരി, ഓക്കെ. ആ
എങ്കിൽ പോലും നമ്മൾ നന്നായിട്ട് അതിനെ ഒരു കെയർ ചെയ്തു, നല്ല അശ്രാന്തം പരിശ്രമിച്ചു എന്ന് തന്നെ പറയാം.
ആഹാ
അത്രയും പരിശ്രമിച്ചതിൻ്റെ ഭാഗമായി ദൈവം സഹായിച്ച് വിജയിച്ചു.
ആ
കസ്റ്റമർ നന്നായിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. അത് നിങ്ങൾ എന്നെ കഴിച്ചപ്പോൾ മനസ്സിലായി കാണുമല്ലോ, അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണും.
Yes, very very. ആ യാ.
ആ ഒരു ഇത് നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പൊ ഇവിടെയാണ് നമ്മുടെ മന്തി പ്രിപ്പറേഷൻ കംപ്ലീറ്റ് നടക്കുന്ന സ്ഥലം.
ബാക്ക് നോക്കണം,
ആദ്യം ആ ബാക്കിൽ ഓ കനലാണ്.
ബാക്ക് നോക്കണം, ബാക്ക് ബാക്ക്.
എൻ്റെ ഒരു കാലം മാറ്റി ഞാൻ ചവിട്ടിയാൽ ഞാൻ പിന്നെ നരകത്തിലേക്കായിരിക്കും പോകുന്ന കേട്ടോ.
ആ
ഇതിനകത്ത് ഇപ്പൊ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്? Load of spices. മൊത്തം ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൈൻഡ്സ് ഓഫ് സ്പൈസസ് ഉണ്ട്. എന്തൊക്കെയുണ്ട് അതിൻ്റെ അകത്ത്?
ഇതിൽ വന്നിട്ട് ഇപ്പം നിലവിൽ മസാല കൂട്ട് എല്ലാ മസാല ഉണ്ട്, ഒരു കുറേ വെറൈറ്റി മസാലകളുണ്ട്.
ആ ഓക്കെ. ആ മസാലകളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ. മല്ലി, ആ ആ കുരുമുളക്, പെരുംജീരകം, ആ ആ ആ തക്കാളി, പട്ട, കറുത്ത നാരങ്ങ, അറേബ്യൻ ഫ്ലേ ആ പട്ടയുണ്ട്.
മസാല വന്നിട്ട് മല്ലിയുണ്ട്, ഏലക്കയുണ്ട്, കുരുമുളകുണ്ട്, പെരുംജീരകം, പച്ചമുളക്, തക്കാളി, കറുത്ത നാരങ്ങ, ആ പട്ട മസാല പട്ട ഉണ്ട്, ആ പട്ടയുണ്ട്.
ആ ആ പിന്നെ എന്തെങ്കിലും പൊടികൾ ഇട്ടിട്ടുണ്ടോ?
പിന്നെ ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് നമ്മളെ ഈ ഒരു പൊടികളായിട്ടൊന്നുമില്ല, മസാല പൊടി തന്നെ. ആ ആ ഇട്ടിട്ട്
മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ആ ഗരം മസാല പോലത്തെ പൊടി പോലത്തെ പൊടി.
ഗരം മസാല,
പിന്നെ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്.
നെയ്യുമുണ്ട്, നെയ്യുമുണ്ട്.
നെയ്യും ഉണ്ട്. ആ ഇത്രയും ചേർത്ത് അരിയും അരിയും ചിക്കനും ഒന്നിച്ചാണ്.
നെയ്യ് ഇത് ചേർത്ത് അരി ഇതിനകത്തിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഹാഫ് ബോയിൽ ആക്കിയതിന് ശേഷമാണ് നമ്മൾ കുഴിമന്തിയിലോട്ട് കുഴിയിലോട്ട് തിരക്കും ചേർത്ത്.
ഓക്കെ. അപ്പൊ ചിക്കനും ചോറും എല്ലാം കൂടെ ഒന്നിച്ച് വേ അല്ല.
ഇല്ലല്ല ഇല്ല ഇല്ല ഇല്ലല്ല ചിക്കൻ രണ്ടാ റിങ്ങിൽ രണ്ടാ ഇതിന് മുകളിൽ ചിക്കൻ ആഡ് ചെയ്യുന്നതാണ്.
Okay okay. ഓ അപ്പൊ ആദ്യം ചോറ് എന്തോരം വേവാവണം?
റൈസ് റൈസ് ഹാഫ് ബോയിലാവും.
ഹാഫ് ബോയിൽ ആയി കഴിയുമ്പോ. അപ്പൊ ഞാൻ ശരിക്കും വിചാരിച്ചത് നമ്മുടെ ചോറിന്റെ കൂടെ തന്നെ ഇട്ടാണ് ചിക്കൻ വേവിക്കുന്നതെന്നാണ്. പക്ഷേ അങ്ങനെയല്ല. <laughs> നമ്മള് ചോറ് അരി നമ്മുടെ ഈ ഇതിന്റെ ഈ പറഞ്ഞ നരകത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് നമ്മുടെ ഈ റിങ് എത്രത്തോളം നമ്മൾ റൈസിന്റെ പ്രൊപ്പോർഷൻ അനുസരിച്ചിട്ടുള്ള ചിക്കൻ നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ മന്തി മസാല തേച്ച് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ഇതിന്റെ റെസിപ്പി ചോദിച്ചപ്പോഴത്തേക്ക് മുതലാളി എന്നോട് പറഞ്ഞ് നെഹി പറഞ്ഞു തരില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അത് അറിയണമെന്നുണ്ടെങ്കിൽ ബിസ്മി റെസ്റ്റോറൻറ്റിൽ, പൂവച്ചൽ ബിസ്മി റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് അവിടുത്തെ മന്തി ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പൊ ഈ സാധനം നമ്മുടെ റൈസ് ഇറക്കി വെച്ചതിന് ശേഷം അതിന്റെ മുകളിലേക്ക് ഇറക്കി വെക്കും. I am very surprised. ഈ കളർ ഇതിൻ്റെ അകത്തേക്ക് ഇതിന്റെ മുതലാളി ഉറപ്പിച്ച് പറയുന്നു നമ്മളിവിടെ ഒട്ടും കളർ ഉപയോഗിക്കുന്നില്ല. I am really happy. വളരെ ഹൈജീനിക് ആയിട്ടും അതുപോലെ തന്നെ കളറും മായം പ്രിസർവേറ്റീവ്സ് ഓർ ഈ പറഞ്ഞ പോലെ മറ്റേ നമ്മുടെ എന്താ പറയാ അജിനോമോട്ടോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല. ഞാനത് അപ്പോഴേ പറഞ്ഞിരുന്നതാണ്. മന്തി വാസ് സൂപ്പർബ്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് തന്നെ ഇത് അറിയാനായിട്ട്. ആൻഡ് ഈ ചിക്കൻ അതിൻ്റെ അകത്ത് രണ്ടര മണിക്കൂർ വെച്ച് കഴിയുമ്പോൾ നമ്മൾ കണ്ട പോലെ ഇങ്ങനെ എതൾ പോലെ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന ടെൻഡർ ജ്യൂസി ചിക്കൻ ആയിട്ട് മാറും. That's magic.
ഓക്കെ, അപ്പം നമ്മുടെ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഹാഫ് ബോയിൽഡ് ആണ്. നമ്മുടെ മന്തി കുഴിയിലേക്ക് ഇറക്കാൻ പോവാണ്. യാ, ഓ ഓക്കെ. അടുത്തതായിട്ട് നമ്മുടെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ. അപ്പം നമ്മുടെ റൈസിൻ്റെ പുറത്തേക്ക് നേരെ തന്നെ കംപ്ലീറ്റ്ലി അതിൻ്റെ അടിയിൽ നിന്ന് അത് ഓപ്പൺ ആണ്, വല വല പോലെയാണ്. അതിൻ്റെ മുകളിലേക്ക് നിരത്തി വെച്ചേക്കുന്ന സ്പെഷ്യൽ മന്തി മസാല തേച്ച് ചിക്കനാണ് നേരെ അതിൻ്റെ പുറത്ത് വെച്ചത്. ഇവിടെ വെച്ചിരുന്ന് തിളയ്ക്കുന്ന ഒരു എനർജിയിലല്ല ഇപ്പൊ താഴെ അതിൻ്റെ അകത്ത് കിടന്ന് നമ്മുടെ റൈസും ചിക്കൻ ആണെങ്കിലും വെന്തോണ്ടിരുന്നത്. ഇറക്കി വെച്ചപ്പോൾ തന്നെ എല്ലാം കിടന്ന് കൊള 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 ഇപ്പൊ തന്നെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് കിടന്ന് ഭയങ്കര ബോയിലിംഗ് ആണ്, ഭയങ്കര ചൂടാണ് അതിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മുടെ ചിക്കനും റൈസും രണ്ടര മണിക്കൂറല്ലേ?
ആ രണ്ടര മണി ഉണ്ട് എങ്കിലേ നന്നായിട്ട് ആ സോഫ്റ്റ് ആ ജ്യൂസി ആവുള്ളൂ.
രണ്ടര മണിക്കൂറിന്റെ ആവശ്യമുണ്ടോ ഇത്രയും ചൂട്? ഓക്കെ, യാ. ഓ, നല്ല മണം വരാൻ തുടങ്ങി ഇപ്പൊ തന്നെ.
ആ
Yeah, now closing it. Okay, ആദ്യം ഫോയിൽ വെക്കും അല്ലേ?
ഇത് നമുക്ക് ചാക്കിൻ്റെ വെള്ളം നീരോ എന്തെങ്കിലും അതിനകത്ത് ഡയറക്റ്റ് വീഴാതിരിക്കാനാണ് ഇത് ഈ പേപ്പർ ഇടുന്നത്.
ആ, ഓ ഓക്കെ. ആ, പക്ഷെ ചാ ചാക്ക് എന്തിനാ അത് കംപ്ലീറ്റ് സീലാവാനാ?
അല്ലെങ്കിൽ നീരാവി വന്നിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ഇതിനിടയിൽ കൂടെ സീലാവും. ഇത് നമുക്ക് ഏറെ പുള്ളി പുറത്ത് പോകില്ല.
ഓക്കെ. ആ
ഇതിൽ നനവ് വന്നാലും പേപ്പറിൽ തന്നെ അത് പിടിച്ചോളും, താഴോട്ട് വെള്ളം പോകില്ല.
ആ ആ ഹാ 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 ഹാ. ഓ my God, എന്തോ ഭയങ്കര കുറെ നിഗൂഢതയിലേക്ക് കുറെ കോഴികളെ തള്ളിവിട്ട പോലെ ഇരിക്കും. ഞാൻ അറിഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളെ നമ്മൾ ഈ ഷോപ്പിലേക്ക് കണക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ സുഹൃത്തോട് കൂടെ ഉണ്ട്. അപ്പൊ സുഹൃത്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ പാട്ട് ഇവിടെ ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര വൈറലാണ്, ഏഹ് ചേട്ടൻ എന്നെക്കാളും ആരാധകരാണ് എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ ഓർത്തു എന്തായാലും പൂവച്ചൽ, എന്തായാലും ഷോപ്പ് പൂവച്ചലിലാണ്, വീട് പൂവച്ചലിലാണ്, പൂവച്ചൽക്കാരനാണ്, നാടിന് ഭയങ്കര അഭിമാനമായ പൂവച്ചൽ ഖാദറുണ്ട്. ഒരു നല്ലൊരു പാട്ട് അദ്ദേഹത്തിന്റെ ഒന്ന് പാടി കേൾക്കാന്ന് ഞാൻ വിചാരിച്ചു. പറ്റിയൊരു സ്ഥലത്ത് ഒരു വാഴത്തോട്ടം ഒക്കെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുണ്ട്, ഒരു പാട്ട് പാടിക്കോളൂ.
ശരറാന്തൽ തിരിതാഴും മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ശരറാന്തൽ തിരിതാഴും മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു.
നന്നായിട്ട് പാടി. നമ്മള് ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് അദ്ദേഹം പാടിയത്. നന്നായിട്ട് പാടി, രണ്ട് വരിയേ പാടിയുള്ളൂ, എന്തായാലും അത് നന്നായിട്ട് പാടി. എന്തായാലും thank you so much. ഇനിയിപ്പോ നമ്മുടെ മന്തി നമ്മളവിടെ ചെന്ന് അതിന്റെ അത് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രേക്ഷകരെല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
പോവാം പോവാം പോവാം.
റെഡിയാണ്? ആ ശരി, വാ.
അപ്പൊ ടു ആൻഡ് ഹാഫ് അവേഴ്സ് ആയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. നമ്മുടെ ചിക്കനും റൈസും നമ്മൾ ഇതിനകത്തേക്ക് ഇറക്കി വെച്ച് വളരെ പേഷ്യൻ്റ് ആയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. ഇപ്പോൾ ഇത് കുക്കായിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. ആ
ഓക്കെ. ഏകദേശം എത്ര എ, എ, എത്ര കെ ജി ആയിരുന്നു നമ്മൾ വൺ ടൈം ഒരുമിച്ചുണ്ടാക്കിയത്?
നമ്മൾ വൺ ടൈം വന്നിട്ട് ട്വൻറ്റി കെ ജി ആണ്.
ട്വന്റി കെ ജി ഒരുമിച്ചുണ്ടാക്കും.
ട്വൻറ്റി കെ ജി ട്വൻറ്റി ചിക്കനാണ് ഇടുന്നത്.
ഓക്കെ. അപ്പൊ ഏ, ഒരു ദിവസം എന്തോരം ഓൾമോസ്റ്റ് എത്ര? ഏ,
നമ്മൾ കസ്റ്റമർ ഉള്ളതായിരിക്കും, എങ്കിലും നോർമൽ മൂന്ന് ടൈം ഇടും,
ആ അപ്പൊ ഒരു ദിവസം പല പ്രാവശ്യമായിട്ട് ഇടും, മൂന്ന് സ്റ്റെപ്പായിട്ട് ഇടും.
മൂന്ന് സ്റ്റെപ്പായിട്ട് ഇടും.
ആ, കൂടുതലും കൂടുതലിടും.
കൂടുതൽ കസ്റ്റമർ ഉണ്ടെങ്കിൽ അതിലും കൂടുതലിടും.
വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത്.
വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇടാം.
That is good. അപ്പൊ ഫ്രഷ് ആയിട്ട് നമുക്ക് സെർവ് ചെയ്യുകയും ചെയ്യാം.
തീർച്ചയായിട്ടും ഫ്രഷേ കൊടുക്കുകയുള്ളൂ.
<laughs> നൈസ്.
കസ്റ്റമർ നമുക്ക് കൂടിയത് അതുകൊണ്ടാണ്.
ആ, എനിക്കിത് എങ്ങനെയെങ്കിലും തുറന്ന് കാണണം.
അത് അതാണ് ചെയ്യാമല്ലോ.
<laughs> യാ, കം. നമുക്ക് നല്ല കളറൊക്കെ ബ്രൈറ്റായി ചിക്കൻ നല്ല പ്രോപ്പർലി കുക്ക്ഡായി ഇറങ്ങി വന്നു. ഈ ചിക്കൻ നമ്മളൊരു ഏഹ്, ഈ നമ്മുടെ ഈ ടൈം അനുസരിച്ചിട്ട് ഒരു വൺ വൺ ആൻഡ് ഹാഫ് ആണ് വെക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ ഭയങ്കര ഓവർലി കുക്ക്ഡായി പോകും. അല്ല, ആ, നേരത്തെ എടുത്തു കഴിഞ്ഞാലും അത് ആ, മോശമാണ്. അപ്പം അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. പക്ഷേ ഇവിടെ നല്ല മന്തി മാസ്റ്റേഴ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർ അതനുസരിച്ച് വളരെ കൃത്യമായിട്ട് ചെയ്യുന്നൊരു ജോലിയാണ്. അതുപോലെ തന്നെ നല്ല ഫ്ലേവർഫുള്ളായിട്ട് കുക്ക്ഡായി മന്തി റൈസും പുറത്തേക്ക് വന്നു. നൈസ്. ഇനി ഇത് മുഴുവൻ ഇനി ഓരോ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്കും പിന്നെ അവരുടെ ഹൃദയത്തിലേക്കും വയറിലേക്കും ഒക്കെ എത്താനുള്ള കുറേ പ്ലേറ്റുകളായിട്ട് അങ്ങ് വിടരും പടരും. എല്ലാ മലയാളികൾക്കും ഒരു അനുഭവം ഉണ്ടാവും, ഒരു ഭയങ്കര ഡ്രൈ ആയിട്ടും അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതെയും വളരെ ഒരു ടേസ്റ്റ് ഒന്നും ഇല്ലാത്ത ചിക്കനും ഒക്കെ കഴിച്ച ഒരു മന്തി കഴിച്ച ഒരു അനുഭവം മലയാളികൾക്ക് എല്ലാവർക്കും ഇപ്പോൾ പ്രിയപ്പെട്ടതാണ് മന്തി. പക്ഷേ ഈ മന്തി അത്രയും സോഫ്റ്റും ഫ്ലേവർഫുള്ളും അത്രയും സ്വീറ്റും ടെൻഡർ ടെൻഡറും ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നത് ഇത്രയും ഒതൻറ്റിക് ആയിട്ട് അവർ പ്രിപ്പയർ ചെയ്യാൻ അത്രയും ആത്മാർത്ഥതയോടുകൂടി അതിൻ്റെ പ്രിപ്പറേഷനിൽ ആ പ്രൊസീജിയറിനോട് അവർ ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. നമ്മളത് കണ്ടു കഴിഞ്ഞു. അപ്പം എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അടുത്ത ആഴ്ച ഇതിലും ഗംഭീരമായിട്ടുള്ള എപ്പിസോഡായിട്ട് ഞാൻ വരും. അതുവരെ ബൈ.